ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെയാണ്, പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിൽ. അപ്പോൾ ഇന്ന് നമ്മളൊരു എഴുപത് സെൻറ്റ് കവുങ്ങും തോപ്പാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിറയെ വെള്ളമൊക്കെ കിട്ടുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. കണ്ടില്ലേ, കവുങ്ങൊക്കെ നന്നായി ഏകദേശം കായ് തുടങ്ങിയതും കായ് കായ് തുടങ്ങിയത് തന്നെയാണ്. അപ്പോൾ നമ്മൾക്കിതിന് വഴി സൗകര്യമുണ്ട്. മെയിനായിട്ട് കവുങ്ങും തോപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഈ പാടത്താണ് ഇത് വെച്ചിട്ടുണ്ടാവുക കവുങ്ങൊക്കെ. അപ്പോൾ തെങ്ങുകളുണ്ട്, കുറച്ച്, നിറയെ തെങ്ങൊന്നുമില്ല, ഒരു കുറച്ച് തെങ്ങുകളുണ്ട്. അപ്പോൾ തെങ്ങും ഈ കവുങ്ങോടി നിൽക്കണ ഈ സ്ഥലം പറമ്പല്ല, നിലമാണ്. അപ്പം നമ്മൾക്ക് ഈ പാടത്ത് വെച്ച കവുങ്ങാണ്. പക്ഷേ വണ്ടി, അതായത് ഏത് വാഹനം വരാനുള്ള സൗകര്യമുണ്ട്. മെയിൻ, അതായത് ബസ് റൂട്ടിൽ നിന്നൊരു മുന്നൂറ് മീറ്റർ വന്നാൽ മതി. അതായത് പെരുങ്ങോട്ടിൽ നിന്ന് പ്ലാപ്പറ്റ പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ വന്നാൽ മതി, ഈ സ്ഥലത്തേക്ക് എത്താം. പിന്നെ നമ്മൾക്ക് എല്ലാ വാഹനം വരും. കവുങ്ങും തോപ്പാണ്, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ ഫസ്റ്റേ കണ്ടില്ലേ. അപ്പോൾ ഇത് നന്നായി നോക്കുന്ന ഒരു തോപ്പ് മാതിരിയുണ്ട്. കാടൊക്കെ ഇല്ലെങ്കിൽ കാടൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് നോക്കുന്ന ഒരു തോട്ടം പോലെയുണ്ട്. അപ്പോൾ നമ്മൾക്ക് പിന്നെ കവുങ്ങും തോപ്പിന് താല്പര്യമുള്ളവർ കൂടുതൽ വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വഴി സൗകര്യം ഇല്ലാതാണ് കുറേ കച്ചവടങ്ങൾ മുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ കവുങ്ങും തോപ്പ് വഴിയുള്ളതുണ്ടാകുമ്പോൾ പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനനുയോജ്യമായ വഴി സൗകര്യം കൂടി അനുയോജ്യമായ ഒരു സ്ഥലമാണ്. അപ്പോൾ തെങ്ങും കവുങ്ങാണ് ഇതിൽ, പിന്നെ കൂടുതൽ പറയാനൊന്നുമില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് വരാം, നേരിട്ട് വിളിച്ച് വന്ന് കണ്ട് നമുക്കത് കുഴപ്പമില്ലാന്ന് തോന്നണം നമുക്ക് കച്ചവടമാക്കാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് പറയാനുള്ളത് വിലയാണ്. അവർ വില വഴി സൗകര്യം കാര്യങ്ങളുള്ള കാരണം കൊണ്ട് ഇരുപത്തി ഏഴായിരം രൂപ സെൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സെൻറ്റിന് ഇരുപത്തേഴായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വന്ന് സംസാരിക്കാം. അത് ആദ്യം എഴുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ എഴുപത് സെൻറ്റും തെങ്ങും കവുങ്ങുള്ള ഈ സ്ഥലം. അപ്പോൾ വഴി സൗകര്യം കൂടി ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഏകദേശം എന്ത് ഏകദേശം എങ്ങനെയുണ്ട് എന്ന് അറിയാമല്ലോ. പക്ഷേ വഴിയെന്ന് പറഞ്ഞാൽ ടാർ റോഡൊന്നുമല്ല, ഒരു കനാൽ വഴിയാണ്. കനാൽ വഴി പറഞ്ഞാൽ ഏകദേശം ടിപ്പർ വരാനുള്ള വീതിയുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, വാഴയും കാര്യങ്ങളും കൃഷിയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി മെയിനായിട്ട് പറയാനുള്ള വഴീൻ്റെ ഒരു സൗകര്യം ഒന്ന് കാണിച്ചു തരണം. പിന്നെ പേപ്പറെല്ലാം പക്കയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ പേപ്പറും പട്ടയൊക്കെയുള്ള ഭൂമിയാണ്. പിന്നെ കറണ്ട് സൗകര്യം, ഇലക്ട്രിസിറ്റിയും നമ്മുടെ ഈ പോസ്റ്റ് അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഷെഡൊക്കെ വെക്കുന്നവർക്കോ അല്ലെങ്കിൽ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വഴി സൗകര്യം വഴി സൗകര്യം കൊണ്ട് കാണിച്ചു തരാം. ടിപ്പർ വരാനുള്ള വീതി തന്നെയുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ രണ്ട് സൈഡ് വഴിയുണ്ട്. ഇതിപ്പോൾ ഒരു സൈഡ് തന്നെയാണെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് കൂടിയും ഈ വീതിയുള്ള വഴി തന്നെയാണ്. ഇതിൻ്റെ മേലെ കനാൽ വഴി എന്ന് ഞാൻ പറഞ്ഞില്ല, ആ വഴിയാണ് നമ്മളിനി കാണിച്ചു തരാൻ പോകുന്നത്. വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്, നിറയെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ വഴിയും കൂടി ഒന്ന് കാണിച്ചു തന്നാൽ നമുക്ക് ഏകദേശം സെറ്റായി. കണ്ടില്ലേ, അതാ ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ടാർ റോഡായി.